തൃശ്ശൂർ വാടാനപ്പള്ളിയിലെ ഈ കടലിൻ്റെ പേര് സ്നേഹതീരം എന്നാണ്. എത്ര അന്വർത്ഥമായ പേര് അല്ലേ? ഈ തീരത്തിന് എന്തൊരു സ്നേഹമാണ്. അങ്ങനെ കടൽ കണ്ട് നടക്കവെയാണ് ഞാൻ ആ അച്ഛനെയും മകളെയും കണ്ടത്. എന്ത് രസമായിട്ടാണ് അവരാ കടലിൽ ആസ്വദിച്ച് കളിക്കുന്നത്. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ മുമ്പ് എഴുതിയ ഒരു കഥയിൽ ഇതുപോലെ ഒരച്ഛനും മകളും ഉണ്ടായിരുന്നു. അവരുടെ സമ്മതത്തോടെ തന്നെ ഇതെല്ലാം ഞാൻ വീഡിയോയിൽ പകർത്തി. കടലിനെ എത്ര കണ്ടാലും മടുക്കാത്തത് എന്താണ്? കടൽ കണ്ടാൽ കവിത എഴുതാം എന്നാണ് ചിന്ത. കടൽ തന്നെ കവിതയായി മാറുമ്പോഴുള്ള അവസ്ഥയോ? എവിടുന്ന് തുടങ്ങിയെന്നോ എവിടുന്ന് അവസാനിച്ചു എന്നോ അറിയാത്ത കടൽ. സൂര്യന് ഓളോടുള്ള പ്രണയവും സൂര്യനെ കാണാതിരിക്കുമ്പോഴുള്ള അവളുടെ നിരാശയും വിരഹവും എല്ലാം നമുക്ക് അവിടെ കാണാൻ പറ്റും. വടി കുത്തിപ്പിടിച്ച ആൾക്കും കടലൊരു മോഹം തന്നെയാണ്. അങ്ങനെ പോകെ സൂര്യൻ എത്ര തിടുക്കപ്പെട്ടാണ് അവളുടെ അടുത്തേക്ക് ഓടിപ്പാഞ്ഞു വരുന്നത്. അങ്ങനെ സൂര്യൻ അവളെ ചുംബിക്കാൻ തുടങ്ങി. ഞാൻ തിരിഞ്ഞു നടന്നു. മനസ്സിൽ കടലോളം പ്രണയം നിറച്ച് കടൽ പോലെ അങ്ങനെ തിരിഞ്ഞു നടന്നു.